യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവവചനം ധ്യാനിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവം ഒരുക്കി തന്ന ഈ നല്ല സന്ദർഭത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കർത്താവ് യേശുക്രിസ്തു നല്ല ഇടയനാണ് എന്നുള്ളതായ തൻ്റെ അവകാശവാദത്തെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു. അത് നിങ്ങളിൽ പലർക്കും വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ ഈ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 7, 8, 9 വാക്യങ്ങൾ വായിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. യേശു പിന്നെയും അവരോട് പറഞ്ഞത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ആടുകളുടെ വാതിൽ ഞാനാകുന്നു. എനിക്ക് മുമ്പേ വന്നവരൊക്കെയും കള്ളന്മാരും കവർച്ചക്കാരും അത്രേ. ആടുകളോ അവരുടെ വാക്ക് കേട്ടില്ല. ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. അവൻ അകത്തു വരികയും പുറത്തു പോകുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. കർത്താവ് യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ട് തന്നിലൂടെയുള്ള രക്ഷയെക്കുറിച്ച് സംസാരിക്കുക. നമ്മൾ ഈ വേദഭാഗം വായിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന രക്ഷയെക്കുറിച്ചുള്ള ആ ഉറപ്പ് നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. ഇവിടെ കർത്താവ് പറയുന്നതായ ആ പ്രയോഗം വളരെയധികം ചിന്തനീയമാണ്. യേശു പറയുന്നു, ഞാൻ ആടുകളുടെ വാതിൽ ആകുന്നു. നോക്കിക്കേ, എത്ര സ്പഷ്ടമായിട്ടാണ് യേശു ഇവിടെ ആ പ്രയോഗം പറയുന്നത്. പലസ്തീനിലെ ആട് കൃഷി ചെയ്യുന്നവരായ ആളുകൾ അവർ മേച്ചിൽപ്പുറങ്ങളിലേക്ക് തങ്ങളുടെ ആട്ടിൻകൂട്ടത്തെ നയിക്കുമ്പോൾ ഈ മേച്ചിൽപ്പുറങ്ങളിൽ അവർ ആടുകൾക്ക് വേണ്ടിയുള്ള തൊഴുത്ത് പണിയുമായിരുന്നു. ഈ തൊഴുത്ത് എന്ന് പറയുന്നത് ഏക വാതിലുള്ള തൊഴുത്താണ്. എന്ന് മാത്രമല്ല, ഈ ആട്ടിൻ തൊഴുത്തിൻ്റെ ഏക വാതിലിൻ്റെ കുറുകെ ഈ ആട്ടിടയന്മാർ കിടക്കുമായിരുന്നു. വാസ്തവത്തിൽ ഈ വാതിലിൻ്റെ കതക് ഈ ഇടയന്മാർ തന്നെയാണ്. മാത്രമല്ല, ഏതെങ്കിലും ഒരു ചെന്നായോ അല്ലെങ്കിൽ ആടുകളെ മോഷ്ടിക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ ഈ ഇടയനെ മറികടന്നല്ലാതെ അവർക്ക് ചെല്ലുവാൻ സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വാതിൽ ഏകമാണെങ്കിലും ആ വാതിൽ ജീവനുള്ളതായ വാതിൽ, അതിനെ മുറിച്ചു കടക്കുവാൻ ആർക്കും തന്നെ സാധ്യമല്ലായിരുന്നു. യേശു ഈ ഭാഗത്ത് പറയുന്ന കാര്യം കൂടെ നമ്മൾ ഓർക്കണം. എനിക്ക് മുമ്പേ വന്നവർ എല്ലാവരും കള്ളന്മാരും കവർച്ചക്കാരും അത്രേ, ആടുകൾ അവരുടെ വാക്ക് കേട്ടില്ല എന്ന് പറഞ്ഞാൽ കർത്താവ് യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ ആട്ടിൻകൂട്ടത്തിൻ്റെ ഇടയനായി പിതാവായ ദൈവം നിയമിച്ചു.
ആ നിയമിച്ച ആ സമയം മുതൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ പ്രവൃത്തി ആരംഭിക്കുക. യേശുവിൻ്റെ പ്രവൃത്തി എന്താണ്? യേശുക്രിസ്തു ഏകവാതിലായി, ഏക വഴിയായി യേശു നിലകൊള്ളുന്നു എന്നുള്ള സത്യമാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. ഇതിനു മുമ്പ് ആരൊക്കെ വാതിലായിരുന്നിട്ടുണ്ടോ, ആരൊക്കെ വാതിലാകാൻ ശ്രമിച്ചിട്ടുണ്ടോ, അവരെല്ലാവരും തന്നെ ഈ ആടുകളെ മോഷ്ടിക്കുവാൻ, അവയെ ഇല്ലായ്മ ചെയ്യുവാൻ, അവയെ നശിപ്പിക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ്? പലപ്പോഴും ആളുകൾ ദൈവത്തിങ്കിലേക്ക് ചെല്ലുവാൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സുരക്ഷിതത്വം അനുഭവിപ്പാൻ എന്നുള്ള ചിന്തയിൽ യേശുക്രിസ്തു അല്ലാത്ത വാതിലുകളെ ആശ്രയിക്കുന്ന രീതി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരോടുള്ള ഒരു വാണിംഗായിട്ടാണ് ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നത്, ഞാനല്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഏക ലക്ഷ്യം മോഷണവും കവർച്ചയും ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതുമാണ്. എന്നാൽ കർത്താവ് യേശുക്രിസ്തു ഏകവാതിലായിരിക്കുന്ന തൊഴുത്തിൽ ഉൾപ്പെടുന്ന ആടുകളാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടത്. ഈ വാതിലിൻ്റെ ആ ഒരു ഉദ്ദേശം ഇവിടെ യേശു പറയുന്നുണ്ട്. യേശു ഇപ്രകാരം പറയുന്നു 9-ാം വാക്യത്തിൽ, ഞാൻ വാതിൽ ആകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. അതായത് യേശുക്രിസ്തു ഏകവാതിലായ ആ ആട്ടിൻ തൊഴുത്തിൽ നാം ഉൾപ്പെട്ടാൽ നാം രക്ഷപ്പെടും. അത് നമ്മളുടെ രക്ഷയെ കാണിക്കുന്നു, ശിക്ഷയിൽ നിന്നുള്ള നമ്മുടെ വിടുതൽ, മാനവജാതിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആ ഒരു ഉദ്ദേശം അത് പ്രാപിക്കാൻ കഴിയുന്നത് യേശുക്രിസ്തു ഏകവാതിലായി, ഏക മധ്യസ്ഥനായി നിൽക്കുന്ന തൊഴുത്താണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, രക്ഷ പ്രാപിക്കണമോ? കർത്താവ് യേശുക്രിസ്തുവിനോട് മാത്രമേ കഴിയത്തുള്ളൂ. രണ്ടാമത്തെ ഭാഗം 9-ാം വാക്യത്തിൻ്റെ നമ്മൾ ചിന്തിക്കുന്നു, അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും ചെയ്യും, മേച്ചിൽപ്പുറം കണ്ടെത്തുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ഒരു ആട് എന്ന നിലയിൽ ആ ആടിൻ്റെ സ്വൈര ജീവിതവും അതുപോലെ ജീവിതത്തിൻ്റെ സമൃദ്ധി, ജീവിതത്തിൻ്റെ നന്മകൾ അതെല്ലാം തന്നെ പ്രാപിക്കാനിടയായിത്തീരും. കർത്താവ് യേശുക്രിസ്തു നമ്മുടെ വാതിലായി നിൽക്കുന്നെങ്കിൽ, കർത്താവ് യേശുക്രിസ്തു നമ്മുടെ മധ്യസ്ഥനായി നിൽക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരും. അത് ഇന്ന് ഈ ദിവസം നമ്മൾ മനസ്സിലാക്കുക, യേശുക്രിസ്തുവാണ് എൻ്റെ ജീവിതത്തിൻ്റെ സമസ്തവും. നോക്കിക്കേ, ഒരു തൊഴുത്ത്, മറ്റു വാതിലില്ല, മറ്റു ജനലുകളില്ല, ഒരേ ഒരു വാതിൽ. ആ വാതിലിലൂടെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്രതീക്ഷകളെ കാണാൻ സാധിക്കും. ഈ വാതിലിൻ്റെ അകത്ത് നമ്മൾ സേഫാണ്, നമ്മൾ സുരക്ഷിതരാണ്. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണ് കർത്താവ് യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഈ ജീവിതത്തിലേക്ക് ആരെങ്കിലും കടന്നു വന്നിട്ടില്ലെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കർത്താവ് യേശുക്രിസ്തുവിനുമുമ്പാകെ സമർപ്പിച്ച് ആ യേശു ക്രിസ്തുവാകുന്ന ഇടയൻ്റെ കൈക്കീഴുള്ള ആടുകളായി ജനമായി തീർന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ദൈവം, ഞങ്ങളുടെ സങ്കേതം, ഞങ്ങളുടെ സകലവും അങ്ങാകുന്നു. നീ ചെയ്ത നന്മകൾക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് വാതിലായ ഈ തൊഴുത്തിൽ ഉൾപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിച്ചല്ലോ. എന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ ഇന്നു മുതൽ അവരുടെ ജീവിതത്തിൽ യേശുക്രിസ്തു വാതിലായ ആ തൊഴുത്തിൽ, ആ കൂട്ടത്തിൽ അംഗമായി തീരുവാൻ അങ്ങയുടെ മക്കളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ എന്നെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്. കൂടുതലായി ദൈവവചനം അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കുവാൻ സാധിക്കും. God bless you. Have a nice day.
Thank you for watching Morning Dew. Kindly tuned up for next day messages.